P. Pavithran ജീവചരിത്രം. കോഴിക്കോട് ജില്ലയിൽ വടകരയ്ക്കടുത്ത് മേമുണ്ടയിൽ ടി. എച്ച്. കുഞ്ഞിരാമൻ നമ്പ്യാരുടെയും പി. പി. ദേവിയമ്മയുടെയും മകനായി 1964-ൽ പി. പവിത്രൻ ജനിച്ചു. Memunda East LP. School, Memunda High School, Madappally Government College, Thalassery Government Brennen College, Calicut സർവകലാശാല എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം. സാഹിത്യനിരൂപകൻ, സാംസ്കാരിക നിരൂപകൻ, മാതൃഭാഷാവകാശ പ്രവർത്തകൻ, പ്രഭാഷകൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്നു. കാലടി സംസ്കൃത സർവകലാശാലയിൽ മലയാളം വിഭാഗം അധ്യാപകനാണ്. ആധുനിക കവിതയുടെ കുറ്റസമ്മതം, ആശാൻ കവിത ആധുനികാനന്തര പാഠങ്ങൾ, എം. എൻ. വിജയൻ എന്ന കേരളീയ ചിന്തകൻ, മാതൃഭാഷയ്ക്കുവേണ്ടിയുള്ള സമരം, പ്രണയരാഷ്ട്രീയം, ആശാൻ കവിതാ പഠനങ്ങൾ, കോളനിയനന്തരവാദം, സംസ്കാര പഠനവും സൗന്ദര്യശാസ്ത്രവും, മാർക്സ്, ഗാന്ധി, അംബേദ്കർ, ആധുനികതാവാദത്തിന്റെ രാഷ്ട്രീയ സൗന്ദര്യശാസ്ത്രം, ഭൂപടം തലതിരിക്കുമ്പോൾ, നോവൽ പഠനങ്ങൾ, ദേശഭാഷയുടെ ഭാഷാരാഷ്ട്രീയം, മതമല്ല ഭാഷയാണടിസ്ഥാനം, അഭിമുഖാന്വേഷണങ്ങൾ തുടങ്ങിയവ അദ്ദേഹത്തിന്റെ കൃതികളാണ്. സാഹിത്യ വിമർശന പുരസ്കാരം, ഡോ. സി. പി. ശിവദാസൻ പുരസ്കാരം, പ്ലാവില സാഹിത്യ പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി I. C. Chacko award, Payyappilly Balan പുരസ്കാരം, ഡോ. സി. പി. മേനോൻ പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി അവാർഡ് തുടങ്ങിയ പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്.